മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് KSTU LSS എക്സാമിൻ്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. മറ്റു നാല് വിഷയങ്ങൾ നൽകിയിട്ടുണ്ട്, മക്കൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതുപോലെ ചതുരങ്ങളുടെ കള്ളികൾ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഉടനെ വിടാം കേട്ടോ. റോമൻ സംഖ്യയും കലണ്ടറും അത് നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. അതൊരു മാർക്കിന് വരാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അത് ഒരു ട്രിക്കാണ് കേട്ടോ. അതൊന്ന് മക്കളൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കൾ നിർബന്ധമായിട്ടും കാണണം. പിന്നെ ചതുരങ്ങൾ ചുറ്റളവ് അതും നൽകിയിട്ടുണ്ട്. അതും 4 മാർക്കിന് വരാൻ സാധ്യത ഉള്ളതാണ്. അതും പോയി കാണണം കേട്ടോ. Paper 1 part B English 10 മാർക്കാണ് ഇംഗ്ലീഷിന്. First question, rearrange the letters given to get a meaningful word. Spelling തന്നിട്ടുണ്ട് GANFRAECR. Answer fragrance. ഇംഗ്ലീഷിൻ്റെ പാഠഭാഗങ്ങൾ നന്നായിട്ട് അർത്ഥത്തോടെ വായിക്കണം, എന്നാലേ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. ഇത് ഇവാൻ്റെ പാഠത്തിൽ യൂണിറ്റ് 3-ൽ ലാസ്റ്റ് പാരഗ്രാഫിൻ്റെ തൊട്ട് മുമ്പത്തെ പാരഗ്രാഫാണ് അല്ലേ. ഇതെന്താ സുഗന്ധമാണ് അർത്ഥം. 2, rearrange the sentence. Sound creaking suddenly a he near by heard. എങ്ങനെ എഴുതാം? Suddenly he heard a creaking sound near by. Lost of ചൈൽഡിൽ ആ കുട്ടി ക്രീക്കിംഗ് സൗണ്ട് കേട്ടില്ലേ, അതാണ് പറയുന്നത്. Third question, all of us like to have a garden. Describe your dream garden. നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഗാർഡൻ, ഡ്രീം ഗാർഡൻ എന്ന് വിവരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസ്ക്രൈബ് ചെയ്യാൻ കൂടുതലൊന്നും വേണ്ട, ഒരു മാർക്കിനുള്ള ചോദ്യമാണ്. രണ്ടോ മൂന്നോ സെൻറ്റൻസ് മതി. എങ്ങനെയൊക്കെ എഴുതാ? I have a small beautiful garden in front of my house. There are many beautiful flowers. ഇനി ഏതൊക്കെ ഫ്ലവർ ഉണ്ടെന്ന് എഴുതാം അല്ലേ? Like rose, hibiscus, sunflower, orchid, അങ്ങനെ നിങ്ങൾക്ക് അറിയുന്നതൊക്കെ അങ്ങോട്ട് എഴുതുക. And like in my garden. പിന്നെ എങ്ങനെ എഴുതാ? My garden different type of plants, grapes and trees and creepers. First യൂണിറ്റിൽ ഫസ്റ്റ് പാരഗ്രാഫ്, രാജാവ് പൂന്തോട്ട പരിപാലനം ഇഷ്ടമാണ്, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എഴുതി ചേർക്കുക. 5 മാർക്കിനാണ് കൂടുതൽ എഴുതേണ്ടത്, ഇതൊരു മാർക്കിനാണ്. 5 മാർക്കിന് പഠിച്ചു വെക്കണത് നല്ലതാണ്. എക്സാമിന് എന്താ വരിക നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, അർത്ഥത്തോടെ വായിക്കാൻ പഠിക്കുക കേട്ടോ. Next, write the words opposite in meaning to words underline. My room was neat once but is become. Answer untidy. Choose appropriate word from the bracket. I am a camel. I have a desert which is a dash place. എൻ്റെ മക്കൾക്ക് ആലോചിക്കൊന്നും വേണ്ട, ക്യാമലെന്ന് കണ്ടാൽ തന്നെ അറിയാം അല്ലേ ഏതാ ആൻസർ വരിക എന്നുള്ളത്. ഏതാണ്? സണ്ണി.
ആറാമത്തെ ക്വസ്റ്റ്യന് നോട്ടീസ് തയ്യാറാക്കാനാണ്. GLPS Chinnarmala school has decided to conduct blood donation camp for 2 days. Help them draft a notice. എങ്ങനെ നോട്ടീസ് തയ്യാറാക്കുക? അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. അതിൻ്റെ ക്ലാസ് നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലല്ല, കമൻറ്റ് ബോക്സിൽ നൽകാം കേട്ടോ. ക്ലാസ്സുകളിലെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഇതിന് മുമ്പത്തെ ചോദ്യങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളത് പോയി കാണണം. നോട്ടീസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് മുകളിലായിട്ട് നോട്ടീസ് എഴുതുക. പ്ലേസ്, ഡേറ്റ്. പ്ലേസ് തന്നിട്ടുണ്ടല്ലോ, സ്കൂളിൻ്റെ പേര്. ഡേറ്റ്, എക്സാമിൻ്റെ ഡേറ്റ് എഴുതുക. സബ്ജക്റ്റ് ബ്ലഡ് ഡൊണേഷൻ ആണല്ലോ, അത് എഴുതുക. നെക്സ്റ്റ് സല്യൂട്ടേഷനാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോ? അതാണ് അവിടെ എഴുതേണ്ടത്. നെക്സ്റ്റ് കണ്ടൻറ്റ്. നമുക്ക് എഴുതേണ്ടത് ഡിയർ പീപ്പിൾ ഓഫ് ചിന്നാർമല അല്ലെങ്കിൽ ഡിയർ പേരൻസ്, ഏതെങ്കിലും ഒന്ന് എഴുതി ചേർക്കുക കേട്ടോ. പിന്നെ കണ്ടൻറ്റ്. ഈ നോട്ടീസ് നമുക്കൊന്ന് എഴുതി നോക്കാം. എന്നാലും നിങ്ങൾ നോട്ടീസിൻ്റെ ക്ലാസ് പോയി കാണണം. വിശദമായിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുകളിലായിട്ട് നോട്ടീസ് എന്ന് എഴുതണം. വലത് സൈഡിലായിട്ട് സ്ഥലപ്പേര് GLPS Chinnarmala. Date 15-ാം തീയതിയാണല്ലോ എക്സാം. എക്സാമിൻ്റെ ഡേറ്റ് ഇടുക. പിന്നെ എന്താണ് വിഷയം? ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ്. അടുത്തത് ഡിയർ പീപ്പിൾ ഓഫ് ചിന്നാർമല അല്ലെങ്കിൽ ഡിയർ പേരൻസ് എഴുതാം. ഇതിൽ എല്ലാതും ഉൾപ്പെടണം കേട്ടോ. ആരാണ്, എന്താണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നൊക്കെ ചോദ്യങ്ങൾക്ക് ഇതിൽ ആൻസർ വേണം. The teachers of Chinnarmala school have decided to conduct a blood donation camp. Chinnarmala സ്കൂളിലെ ടീച്ചേഴ്സ് ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. The people who are interested should report at Chinnarmala school auditorium. താല്പര്യമുള്ള ജനങ്ങൾ, അതായത് രക്ഷിതാക്കളല്ലാത്തവരുണ്ടാവും, അവരെന്ത് ചെയ്യണം? ചിന്നാർമല സ്കൂൾ ഓഡിറ്റോറിയത്തിൽ റിപ്പോർട്ട് ചെയ്യണം. എപ്പോഴാണ്? ഷാർപ്പ് 9 AM, രാവിലെ 9 മണിക്ക്, ഓൺ 17/2/2025, മൺഡേ. ഇഷ്ടമുള്ള ഡേറ്റ് വെക്കുക. 2 ദിവസത്തിനകം എന്ന് പറഞ്ഞത് കൊണ്ടാണ് 17 വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ venue Chinnarmala school auditorium, date, time. പിന്നെ SD, head master ഒപ്പ്. മറ്റു വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ അധിക ദിവസമല്ല എക്സാമിന്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. 25-ാം തീയതി എക്സാമാണ്. സമയമില്ല. കളികളൊക്കെ നിർത്തിയിട്ട് ഒരാഴ്ചയുള്ളൂ. നന്നായിട്ട് പഠിക്കുക കേട്ടോ. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും LSS കിട്ടും കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ, അതായത് ഹൈസ്കൂളിൽ വരെയുള്ള ക്വിസ് വീഡിയോസ് നമ്മുടെ ചാനലിൽ നൽകുന്നുണ്ട്. അക്ഷരമുറ്റം, പ്രതിഭ, ലിറ്റിൽ സ്കോളർ എന്ന് പറഞ്ഞ ക്വിസ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നൽകുന്നുണ്ട്. അഞ്ച്, ഏഴ് ക്ലാസ്സുകളിൽ സയൻസ്, സോഷ്യൽ നൽകുന്നുണ്ട്. USS ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു നഷ്ടം വരില്ല കേട്ടോ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.